ഒരു സന്തോഷമൊന്നും ഒരിക്കലും ഉണ്ട്.
എന്തമ്മാ പിറുപിറുക്കുന്ന?
ഏ, ഞാൻ അന്ന് ഇവിടുത്തെ അച്ഛനോട് പറഞ്ഞേ, നമ്മളെ മോളെ ഒരു സർക്കാർ ജോലിക്കാരനോടെ കെട്ടിച്ചയക്കാന്ന്.
ഏ,
എന്നിട്ട് വെപ്രാളപ്പെട്ടാണ് അങ്ങ് അയച്ചത്.
അവക്കിപ്പൊ എന്താ കുഴപ്പം? അവക്ക് സന്തോഷമായിട്ടല്ലേ അവള് ജീവിക്കുന്നേ.
ഓ, സന്തോഷമൊക്കെ ഉണ്ട്.
അവക്ക് നല്ലൊരു വീടില്ലേ?
ഉണ്ട്.
അവക്ക് നല്ല വസ്ത്രങ്ങളല്ലേ ഉടുക്കാൻ?
ഓ ഓ.
നല്ല ആഹാരം ഉണ്ടല്ലേ?
ഓ, ഉണ്ട്.
സമാധാനം ഉണ്ട്.
ഓ.
പിന്നെ എന്തോ വേണം?
അല്ല, എങ്കിലും ഒരു സർക്കാർ ജോലി ഉണ്ടായിരുന്നെങ്കിൽ.
ആണല്ലേ?
ഓ.
എന്റെ അമ്മയടുത്ത് ഞാൻ പറഞ്ഞതാ എനിക്കൊരു സർക്കാർ ജോലിക്കാരനെ മതിയെന്ന്. പിന്നെ എന്താ കണ്ടിട്ടാണ് ഈ മൂങ്ങാച്ചനെ പിടിച്ച് എന്റെ തലമണ്ട വെച്ചെന്നത്?
ഏ ഡി, ആ, എന്റെ മോനെ പി എസ് സി എഴുതുന്നുണ്ട്.
ഉം.
എന്റെ മോന് ജോലി കിട്ടും. ആ, കിട്ടും, എനിക്ക് നല്ല ഉറപ്പുണ്ട്.
ആ കിട്ടും. ആ ഇരുന്നോ. ആ കിട്ടും, ഇരുന്നോ.
ഓ, എന്റെ മോന് ജോലി കിട്ടും. ഓ, കൊറേ പെമ്പിള്ളാരിപ്പം കൂലിപ്പണിക്കാരന്മാർക്ക് പെണ്ണ് വേണ്ടേ? ഏ, കൂലിപ്പണി ചെയ്യുന്നവർക്ക് പെണ്ണ് വേണം.
ആ നിന്ന
ആ, പിന്നെ തള്ളമാരെ ഓരോ ആഗ്രഹങ്ങൾ പറയുന്നേ ഉള്ളു.
നിന്ന നിപ്പി പ്ലേറ്റ് തിരിച്ചമ്മ.
ഓ.
മോളെ കാര്യം വരുമ്പോ മരുമോളെ കാര്യം വരുമ്പോ തിരിച്ചു.